സൗദിയിലെ അൽഖോബാറിൽ ഒന്നര മാസക്കാലമായി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം കൊട്ടാരക്കര സ്വദേശി വാസുദേവൻ അനിൽകുമാർ തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് മടങ്ങി. E T Muhammad Basheer M പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് എംബസിയുടെയും കിഴക്കൻ പ്രവിശ്യ K M C C welfare wing പ്രവർത്തകരുടെയും സഹായത്തോടെയാണ് വാസുദേവൻ നാട്ടിലേക്ക് മടങ്ങിയത്. ദമാമിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ശ്രീലങ്കൻ എയർലൈൻസ് വിമാനത്തിൽ മെഡിക്കൽ ടീം ഉൾപ്പെടെയുള്ള പ്രത്യേക മെഡിക്കൽ സൗകര്യങ്ങളോടെയാണ് തുടർ ചികിത്സയ്ക്കായി നാട്ടിലെത്തിയത്.
കഴിഞ്ഞ പതിനെട്ട് വർഷമായി ദമാമിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു കൊല്ലം കൊട്ടാരക്കര സ്വദേശി വാസുദേവൻ അനിൽകുമാർ. ഇതിനിടയിലാണ് ഒന്നര മാസം മുമ്പ് പ്രമേഹ രോഗം മൂർച്ഛിച്ച് വയറ്റിൽ ഇൻഫെക്ഷനായി അതീവ ഗുരുതരാവസ്ഥയിൽ അൽഖോബാറിൽ ഗാമ ഹോസ്പിറ്റലിലെ തീവ്ര പരിചരണ വിഭാഗത്തിലെത്തിക്കുന്നത്. ഇക്കാര്യം റിയാദിലെ ഒരു നേഴ്സ് വഴി ദമാമിലെ തിരുവനന്തപുരം ജില്ലാ K M C C president Ameer Thiruvananthapuram അറിയുകയും കിഴക്കൻ പ്രവിശ്യ കെ എം സി സി നേതൃത്വം വഴി ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. എം പി ഇക്കാര്യം എംബസിയുടെ അതീവ ശ്രദ്ധയിൽ കൊണ്ടുവരികയും എംബസിയുടെയും വാസുദേവൻ അനിൽകുമാർ ജോലി ചെയ്തിരുന്ന കമ്പനിയുടെയും സഹായത്തോടെ K M C C welfare wing പ്രവർത്തകർ ഇദ്ദേഹത്തെ എത്രയും വേഗത്തിൽ തുടർ ചികിത്സയ്ക്കായി നാട്ടിലെത്തിക്കാനുള്ള അതീവ ശ്രമത്തിലായിരുന്നു.
റിയാദിൽ കിങ് ഫഹദ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു ബിബി എന്ന് പറയുന്ന ഒരു നേഴ്സാണ്. അവർ എന്നെ വിളിച്ചറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കെ എം സി സിയുടെ നേതാക്കന്മാരെ ബന്ധപ്പെടുത്തി പിന്നീട് നമ്മുടെ എംബസിയിലെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് നമ്മുടെ E T Muhammad Basheer Sahib M P അറിയിക്കുകയും അത് മുഖാന്തരമാണ് ഈ കാര്യങ്ങളൊക്കെ എളുപ്പമായത്. ഒത്തിരി ദിവസങ്ങളായിട്ട് വലിയ ബുദ്ധിമുട്ടിലായിരുന്നു അവർ. അവരുടെ ഒരു ബന്ധുണ്ടായിരുന്നു സജു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത കണ്ടീഷൻ നിൽക്കുന്ന സമയത്താണ് അവരുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ കമ്പനിയുടെ മാനേജറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും തലാൽ കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടായിരുന്നു.
തിരുവനന്തപുരത്തേക്കുള്ള ശ്രീലങ്കൻ എയർലൈൻസ് വിമാനത്തിൽ മെഡിക്കൽ ടീം ഉൾപ്പെടെയുള്ള പ്രത്യേക മെഡിക്കൽ സൗകര്യങ്ങളോടെയാണ് വാസുദേവൻ അനിൽകുമാർ തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് മടങ്ങിയത്. അബോധാവസ്ഥയിൽ കഴിഞ്ഞതുൾപ്പെടെയുള്ള ഒന്നര മാസത്തോളം താൻ അനുഭവിച്ച പ്രയാസങ്ങൾക്കും വേദനകൾക്കും ഒടുവിൽ പരസ്പര സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉറവ പറ്റാത്ത ഇവരുടെ എല്ലാ സഹായഹസ്തങ്ങൾക്കും കണ്ണുനീരിൽ ചാലിച്ച കൂപ്പ് കൈകളുടെ നന്ദിയും പറഞ്ഞാണ് വാസുദേവൻ അനിൽകുമാർ തുടർ ചികിത്സയ്ക്കായി നാട്ടിലെ ഏക മകളടങ്ങുന്ന കുടുംബത്തിലേക്ക് മടങ്ങിയത്. താൻ തിരിച്ചു വരുമെന്നും നിങ്ങളിൽ ഒരുവനായി ഞാൻ ഉണ്ടാകുമെന്നും നിറകണ്ണുകളോടെ വാസുദേവൻ അനിൽകുമാർ പറഞ്ഞു. കിഴക്കൻ പ്രവിശ്യ K M C C president Muhammad Kutty Kodur, general secretary Siddique Pandikasala ഉൾപ്പെടെയുള്ള കെ എം സി സി പ്രവർത്തകരും ഇദ്ദേഹത്തെ യാത്രയാക്കാനായി എത്തി. Zubair Udinur, twenty four, Dammam.